ജോഗ്രഫിയുടെ മൂന്നാമത്തെ സെഷനാണ്. ഇപ്പൊ നമ്മൾ എർത്തിന്റെ സ്ട്രക്ചർ, അറ്റ്മോസ്ഫിയർ, റോക്സ്, അതേപോലെ തന്നെ എർത്തിലുള്ള വേരിയസ് ലാൻഡ് ഫോംസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് പ്രഷർ ബെൽറ്റ് ആൻഡ് വിൻഡ്സ്, അതേപോലെ തന്നെ temperature and seasons, global issues. അതിൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് ഗ്ലോബൽ വാർമിംഗ് ആണ്. അതിൽ തന്നെ ഗ്ലോബൽ വാർമിങ്ങിന്റെ കൂടെ തന്നെ നമുക്ക് വേരിയസ് ഫോംസ് ഓഫ് പൊല്യൂഷൻസ്, പിന്നെ maps, topographic maps and science നമുക്കിന്ന് ടൈം പോലെ ടൈം അലോ ചെയ്യുവാണെങ്കിൽ അതോടെ തീർക്കാം. ഓക്കെ, അപ്പോ എന്താണ് pressure belt and winds? Okay, pressure belt and winds ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എർത്തിന്റെ മൂവ്മെന്റ് കാരണം ഉണ്ടാവുന്ന എർത്തിന്റെ എയർ മൂവ്മെന്റ്, അതേപോലെ തന്നെ ആ എർത്തിന്റെ ടിൽറ്റ് ചെയ്തിട്ടുള്ള മൂവ്മെന്റ് കാരണം രൂപപ്പെടുന്ന കുറച്ച് പ്രഷർ ബെൽറ്റുകളുണ്ട്. ഓക്കെ, എർത്തിന്റെ ട്രോപ്പോപോസിൽ മൂവ്മെന്റ് ഓഫ് എയർ കാരണം രൂപപ്പെടുന്ന കുറച്ച് ബെൽറ്റുകളുണ്ട്. അത് വിൻഡിന്റെ വെലോസിറ്റി, മൂവ്മെന്റ്, അതേപോലെ തന്നെ എർത്തിന്റെ കോറിയോളിസ് എഫക്റ്റ് എന്നാണ് നമ്മൾ പറയുന്നത്. എർത്തിന്റെ സണ്ണിന് ചുറ്റുമുള്ള ആ ഒരു മൂവ്മെന്റ്, അത് ശരിക്കും ഒരു എലിപ്റ്റിക്കൽ രീതിയിലല്ല സണ്ണ് മൂവ് ചെയ്യുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാര്യം നിങ്ങൾക്ക് ഇതിനി കാണുമ്പോൾ കൺഫ്യൂഷൻ വരും. അപ്പൊ ഓർക്കുക, എർത്ത് ശരിക്കും ഉള്ളത് ഇങ്ങനെ ഒരു ഗ്ലോബ് പൊസിഷനിലാണ് എന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സണ്ണിനെ എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നൊരു എലിപ്റ്റിക്കൽ പാത്ത് ഇങ്ങനെയായിരിക്കണം. ഓക്കെ, ഈ ഒരു സണ്ണ് സെന്ററിലാണെന്ന് വിചാരിക്കാം. അപ്പൊ ഈ ഒരു പോർഷനിലായിരിക്കും എർത്ത് എന്ത് ചെയ്യുന്നത്, സണ്ണിനെ റൊട്ടേറ്റ് ചെയ്യുന്നത് ഈ ഒരു എലിപ്റ്റിക്കൽ പാത്തിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ എർത്തിന്റെ പെർപെൻഡിക്കുലർ ആക്സിസ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും വരുന്നത്. അതായത് ലൈൻ ഓഫ് റൊട്ടേഷന്റെ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആക്സിസ് ആയിരിക്കണം എർത്ത് ഉണ്ടാവേണ്ടത്. പക്ഷെ ശരിക്കും എർത്ത് റൊട്ടേറ്റ് ചെയ്യുന്നത് ഈ ഒരു കറക്റ്റ് ആയിട്ടുള്ള എലിപ്റ്റിക്കൽ പാത്തിലാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു ആക്സിസ് ടിൽറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്. ഓക്കെ, ഇങ്ങനെ ഒരു പൊസിഷനിലാണ് എർത്ത് ഉള്ളത്. ഇങ്ങനെ ഒരു പൊസിഷനിൽ എർത്ത് ഉള്ളത് കൊണ്ടുള്ള ആ ഒരു ഡിഫറൻസിലാണ് നമ്മുടെ ടെമ്പറേച്ചർ, ഈ സീസൺസ്, എല്ലാ കാര്യങ്ങളും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ടിൽറ്റിംഗ് മൂവ്മെന്റ് ഓഫ് എർത്ത് കാരണമാണ്. ടിൽറ്റ് ചെയ്ത ആ ഒരു മൂവ്മെന്റ് കാരണമാണ് ഈ നമ്മുടെ ആ ഒരു എർത്തിന്റെ പോർഷൻസ് എലിപ്റ്റിക്കൽ മൂവ്മെന്റിൽ ഇക്വേറ്റർ, ട്രോപ്പിക് ഓഫ് ക്യാൻസർ രണ്ട് പോയിന്റ്, ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ സണ്ണിന്റെ ഇൻസൊലേഷൻ വേരി ചെയ്തുകൊണ്ടിരിക്കും. ഓരോ വർഷവും ഈ മൂന്ന് സൈഡിലായിട്ട് സണ്ണിന്റെ ഇൻസൊലേഷൻ വേരി ചെയ്തുകൊണ്ടിരിക്കും. അതേസമയം നിങ്ങൾ ആലോചിക്കാം, എർത്ത് ഈ ഒരു ആക്സിൽ തന്നെയായിരുന്നു റിമെയിൻ ചെയ്തത്, ടിൽറ്റ് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക. പക്ക 90 ഡിഗ്രി ആക്സിസിലായിരുന്നു എർത്ത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇക്വേറ്ററിൽ മാത്രം സണ്ണിന്റെ ഇൻസൊലേഷൻ എത്തിയേനെ, ഇക്വേറ്ററിൽ മാത്രം സണ്ണിന്റെ ഇൻസൊലേഷൻ എത്തിയേനെ. അങ്ങനെ ഒരിക്കലും ബാക്കിയുള്ള ഈ ഒരു സീസണൽ വേരിയേഷൻസോ കാര്യങ്ങളോ ഒന്നും വരില്ല. എപ്പോഴും സണ്ണിന്റെ ഇൻസൊലേഷൻ ഈ ഒരു പോയിന്റിൽ മാത്രം നിൽക്കും. പക്ഷെ ഈ ടിൽറ്റ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഒരു വർഷത്തില് 3 പോയിന്റ് ഓഫ് ഇൻസൊലേഷൻ, മെയിൻ ആയിട്ടുള്ള പോയിന്റ് ഓഫ് ഇൻസൊലേഷൻ ആണ് ഞാൻ പറയുന്നത്. ഇൻസൊലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സണ്ണിന്റെ ആ ഒരു റേഡിയേഷൻ എർത്തിലേക്ക് പതിക്കുന്നതിനെയാണ് നമ്മൾ ഇൻസുലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇക്വേറ്ററിൽ പക്കാ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ആക്സിസിലായിരുന്നു എർത്ത് മൂവ് ചെയ്തിരുന്നതെങ്കിൽ എപ്പോഴും അത് ആ ഒരു ഇക്വേറ്ററിൽ തന്നെ സണ്ണിന്റെ ഇൻസുലേഷൻ വരും. കാര്യം എർത്ത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? എർത്ത് ഒരു ബോൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ആക്സിസിൽ മാറ്റമില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും ഈ ഒരു ഇക്വേറ്ററിലെ പോയിന്റ് തന്നെ സണ്ണിന്റെ ആ ഒരു റേഡിയേഷൻ വന്നുകൊണ്ടിരിക്കും. അതേസമയം എർത്തിന്റെ ഒരു ടിൽറ്റിങ് കാരണം സംഭവിക്കുന്ന എന്താണ്? ഈ എർത്തിന്റെ ടിൽറ്റിങ് കാരണം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് എ പോയിന്റ് ഒരു സൈഡിലായിരിക്കും ഇൻസുലേഷൻ, അറ്റ് എ പോയിന്റ് ഇക്വേറ്ററിൽ ഉണ്ടാവും, അതേപോലെ തന്നെ അറ്റ് എ പോയിന്റ് രണ്ട് Tropic of Cancer and equator, ഈ ഒരു വേരിയേഷനിലായിരിക്കും ഇൻസുലേഷൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഇയറിൽ സംഭവിക്കുന്ന ഇൻസുലേഷനിൽ വരുന്ന ഡിഫറൻസ് ആണ്. ആ ഒരു വേരിയേഷൻ കാരണമാണ് നമുക്ക് ഇത്രയും സീസൺസ് വരുന്നത്. നമ്മുടെ എല്ലാ എർത്തിന്റെ ഇപ്പോൾ ഉള്ള ഈ സീസൺസ് എല്ലാം ഈ ഒരു ഇൻസുലേഷനിൽ വരുന്ന വ്യത്യാസം. അത് എന്തുകൊണ്ടാണ് വരുന്നത്? എർത്ത് ടിൽറ്റ് ചെയ്യുന്ന ഒരു ആക്സസ് ഏകദേശം 23.2 ഇതാണ്, ഈ ഇത്രയും ഡിഗ്രിയാണ് എർത്തിന്റെ ടിൽറ്റിങ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ കൺഫ്യൂഷൻ വരരുത്. അപ്പൊ ഇങ്ങനെയാണ് എർത്തിന്റെ ഒരു മൂവ്മെന്റും സണ്ണിന്റെ ഇൻസൊലേഷൻ ഇക്വേറ്ററിൽ നിന്ന് മാറി ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ രണ്ട് ഭാഗത്തായിട്ടും പോകുന്നത്. ഓക്കെ, ഇപ്പോ എന്താണ് പ്രഷർ ബെൽറ്റ് എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് നോക്കാം. പ്രഷർ ബെൽറ്റ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ they are group of clouds that move along the earth surface with wind between them. അപ്പം ശരിക്കും പറഞ്ഞിട്ടുള്ള പ്രഷർ ബെൽറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രഷർ അല്ലെങ്കിൽ വിൻഡിന്റെ ബെൽറ്റ് ആണെന്ന് തോന്നും. പക്ഷെ ശരിക്കും എന്താണ്? വിൻഡ് ഇൻ ബിറ്റ്വീൻ ഉള്ള ക്ലൗഡ്സിനെ, ഗ്രൂപ്പ് ഓഫ് ക്ലൗഡ്സിന്റെ മൂവ്മെന്റിനെയാണ് ശരിക്കും നമ്മൾ പ്രഷർ ബെൽറ്റ് എന്ന് പറയുന്നത്. ഈ പ്രഷർ ബെൽറ്റ് നമുക്ക് കുറച്ചെന്താ ഒരു കുറച്ച് മനസ്സിലാക്കി പഠിച്ചിട്ട് കുറച്ച് ബൈഹേർട്ട് ചെയ്യാനുണ്ട്. കാര്യം നമുക്കിത് മനസ്സിലാക്കി വെച്ചിരുന്നാൽ അത് ബൈഹാർട്ട് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഇത് ബൈഹാർട്ട് ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യണം. കാരണം നമുക്ക് എക്സാമിന് പെട്ടെന്ന് ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഇപ്പൊ ഓരോ തരത്തിലുള്ള പ്രഷർ ബെൽറ്റിന്റെ എയർ മൂവ്മെന്റ് ആദ്യം മുതൽ നമുക്ക് ചിന്തിച്ച് കണ്ടുപിടിക്കാനുള്ളൊരു സമയമില്ല. അപ്പൊ നിങ്ങളിപ്പോ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അത് എങ്ങനെയാണ് വന്നതെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ പഠിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഒരു എർത്തിന്റെ ഗ്ലോബ് വരച്ചിട്ട് ഓരോ പ്രഷർ ബെൽറ്റിന്റെ ആൻഡ് സെല്ലിന്റെ മൂവ്മെന്റ് നിങ്ങൾ വരച്ച് പഠിക്കണം. അപ്പോ പ്രഷർ ബെൽറ്റ് എർത്ത് സർഫസിൽ എപ്പോഴും നോർത്ത് നിന്ന് സൗത്തിലേക്കും വെസ്റ്റ് നിന്ന് ഈസ്റ്റിലേക്കുമായിരിക്കും മൂവ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? നോർത്ത് നിന്ന് സൗത്തിലേക്കും വെസ്റ്റ് നിന്ന് ഈസ്റ്റിലേക്കും. അപ്പം NSWE ആണ് നമ്മുടെ പ്രഷർ ബെൽറ്റിന്റെ എർത്ത് സർഫസിലെ മൂവ്മെന്റ് എന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പം ഈ പ്രഷർ ബെൽറ്റിന്റെ movement north, south, west, east ഈ ഒരു തോതിലല്ലാതെ സീസണിൽ ചില ഷിഫ്റ്റുകൾ വരാം. ഇപ്പൊ ജൂലൈയിൽ ഒരു ഷിഫ്റ്റ് ഉണ്ടാവും, അതേപോലെ തന്നെ ജനുവരി വിന്ററിൽ മറ്റൊരു ഷിഫ്റ്റ് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ shifting in latitude and pole, ഇങ്ങനെ ഒരു പ്രോസസ്സ് കൂടി പ്രഷർ ബെൽറ്റിന് നടക്കുന്നുണ്ട്. ഇങ്ങനെ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? Pressure belt as a whole, നമ്മുടെ എർത്തിലുള്ള ആ ഒരു പ്രഷർ ബെൽറ്റിന്റെ പൊസിഷൻ ജസ്റ്റ് ഷിഫ്റ്റ് ചെയ്യുവാണ്. ഷിഫ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഡയറക്ഷനിലോ കാര്യങ്ങളിലോ യാതൊരു വ്യത്യാസവും വരുന്നില്ല. ജസ്റ്റ് ഒരു ഷിഫ്റ്റിംഗ് മാത്രം, ലാറ്റിറ്റ്യൂഡിലും പോളിലും മാത്രം ഒരു ഷിഫ്റ്റിംഗ് മാത്രമാണ് സീസണൽ ഷിഫ്റ്റിൽ നടക്കുന്നത്. അപ്പൊ എന്താണ് ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് എന്നുള്ളത് നിങ്ങൾ ബേസിക്സ് അറിഞ്ഞിട്ട് ഇനി പോയില്ലെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് കൺഫ്യൂഷൻ ആവും. ലാറ്റിറ്റ്യൂഡ്സ് എന്താണ്? ഇക്വേറ്റർ എന്താണെന്ന് നമ്മളിപ്പോ പറഞ്ഞു. എന്തായിരുന്നു ഇക്വേറ്റർ? നമ്മുടെ സണ്ണിനെ എർത്ത് ചുറ്റുന്ന ആ ഒരു എലിപ്റ്റിക്കൽ ഓർബിറ്റ് അല്ല, ആ ഒരു ഓർബിറ്റിൽ ചുറ്റുമല്ലോ, ആ ചുറ്റുന്ന ആ ഒരു സെൻട്രൽ ആക്സിസ്, അതിന് പാരലൽ ആയിട്ടുള്ള ആ ഒരു ആക്സിസ്, ഇമാജിനറി ആക്സിസിനെയാണ് നമ്മൾ ഇക്വേറ്റർ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ഈ ഇക്വേറ്ററിന് പാരലൽ ആയിട്ടുള്ള ഇമാജിനറി ലൈനുകളെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഈ ലാറ്റിറ്റ്യൂഡ് എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? എർത്തിലെ ഓരോ ലൊക്കേഷൻ, പൊസിഷൻ, നമ്മളിപ്പോ പറയുന്ന Tropic of Cancer, Tropic of Capricorn, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഓരോ ലാറ്റിറ്റ്യൂഡ്സ് അനുസരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇനി ലോഞ്ചിറ്റ്യൂഡ് എന്താണെന്നുള്ളത് നോക്കാം. ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഈ ലാറ്റിറ്റ്യൂഡ്സിന്റെ നേരെ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഇമാജിനറി ലൈൻസിനെയാണ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എർത്തിലെ ഏതൊരു പോയിന്റിനെയും in terms of latitude and longitude നമുക്ക് പറയാൻ പറ്റും. നമുക്ക് XY ആക്സിസിൽ ഒരു ഗ്രാഫിൽ നമ്മൾ ഒരു പോയിന്റ് പറയുന്നത് പോലെ എർത്തിലെ ഓരോ പോയിന്റിനും ഓരോ ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു തിയറിയാണ് നമ്മൾ എന്താ GPSൽ, ജോഗ്രഫിക്കൽ പൊസിഷൻ സിസ്റ്റത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ആൻഡ് GIS, geographical information സിസ്റ്റത്തിലൊക്കെ നമ്മൾ ഈ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് കൺസെപ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ ലാറ്റിറ്റ്യൂഡ് എന്താണ്? North or south of equator എന്നുള്ള ആ ഒരു മെഷർമെന്റ് ആണ് ചെയ്യുന്നതെങ്കിൽ ലോഞ്ചിറ്റ്യൂഡ് നോക്കുന്നത് east or west of the prime meridian. Prime meridian എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഇക്വേറ്ററിന്റെ നേരെ പെർപെൻഡിക്കുലർ ആക്സസിനാണ് നമ്മൾ പ്രൈം മെറീഡിയൻ എന്ന് പറയുന്നത്. അപ്പോൾ latitude always is parallel to equator and longitude is perpendicular to equator but parallel to the prime meridian. Prime meridian in turn perpendicular to equator ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇമേജ് ഞാൻ നെക്സ്റ്റ് സ്ലൈഡ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. അപ്പം ഒരു ഇമേജ് കാണിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പം ഇതില് ലാറ്റിറ്റ്യൂഡ് ഉണ്ടോ? ഓക്കെ, ഇതാണ് ഇക്വേറ്റർ. ഓക്കെ, ഇക്വേറ്റർ ഇതാണെന്നുണ്ടെങ്കിൽ ലാറ്റിറ്റ്യൂഡ് എങ്ങനെ വരും? ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, ലാറ്റിറ്റ്യൂഡ്സ് ഇങ്ങനെ ഇങ്ങനെ പോവും. ലോഞ്ചിറ്റ്യൂഡ്സ് ആണെങ്കിലോ ദേ ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും പോവാ. ഇക്വേറ്ററിന്റെ നേരെ സെൻട്രൽ പൊസിഷനിൽ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള ഇമാജിനറി ലൈനെയാണ് നമ്മൾ പ്രൈം മെറീഡിയൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് പ്രഷർ ബെൽറ്റ്സ് ഓഫ് എർത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഫസ്റ്റ് ഒന്ന് കാണാം. അപ്പൊ പ്രഷർ ബെൽറ്റ് എന്ന് പറയുന്നത് ഓരോ പ്രഷർ വേരിയേഷൻ അനുസരിച്ചിട്ട് എർത്തിന്റെ ഇക്വേറ്റർ ടു പോൾ രണ്ട് നോർത്തേൺ ഹെമിസ്ഫിയർ ആണെങ്കിലും സതേൺ ഹെമിസ്ഫിയർ ആണെങ്കിലും ഡബിൾ ആയിട്ട് ഓരോ പ്രഷർ ബെൽറ്റ് ഉണ്ട്. അതിൽ സിംഗിൾ ആയിട്ടുള്ളത് ഒന്നേ ഉള്ളൂ. ഇക്വേറ്ററിൽ മാത്രം സിംഗിൾ ആയിട്ടുള്ള ഒരു ബെൽറ്റ് ആണ്. ബാക്കി രണ്ട് സൈഡിലും ഓരോ പെയർ ഓഫ് പ്രഷർ ബെൽറ്റ് ഉണ്ട്. ഈ പ്രഷർ ബെൽറ്റിലെ ഓരോ റീജിയണിലും വിൻഡിന്റെ മൂവ്മെന്റ് ഡിഫറെന്റ് ആണ്. അത് എന്താ, എർത്തിന്റെ കോറിയോളിസ് എഫക്ട് കാരണവും അതേപോലെ തന്നെ നമ്മുടെ എർത്തിന്റെ ആ ഒരു ടിൽറ്റഡ് മൂവ്മെന്റ് കാരണവുമാണ് ഇത് രണ്ടും വരുന്നത്. ഓക്കെ, അപ്പൊ ഈ പ്രഷർ ബെൽറ്റ് പറയുകയാണെങ്കിൽ 7 ബെൽറ്റുകളാണ് നമുക്കുള്ളത്. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത് ഇക്വറ്റോറിയൽ റീജിയനിലുള്ള ബെൽറ്റുകളാണ്. ഓക്കെ, പോൾസിൽ എന്തുകൊണ്ടാണ് ഹൈ, പൊതുവെ ഇക്വേറ്ററിനെക്കാട്ടിലും ഹൈ പ്രഷർ എപ്പോഴും പോൾസിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സണ്ണിന്റെ ഇൻസൊലേഷൻ തീരെ എത്തുന്നില്ല എന്ന് തന്നെ പറയല്ലേ. പോൾസിലേക്ക് തീരെ എത്താത്ത ഒരു സ്ഥലമാണ് ഈ പോൾസ് എന്ന് പറയുന്നത്. പോൾസ് ഏത് ഏരിയ ആയിട്ട് വരും? പോൾസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് ഏരിയാസ് അല്ലെ പോൾസ്. ഇക്വേറ്റർ എന്ന് പറയുന്നത് ഇവിടെ സണ്ണിന്റെ ഇൻസൊലേഷൻ ട്രോപ്പിക് ഓഫ് ക്യാൻസറിന്റെ 2 പോയിന്റ് വരെ എപ്പോഴും സണ്ണിന്റെ ഇൻസൊലേഷൻ ഇങ്ങനെ മാറി മാറി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇയറിലും ഇവിടുന്ന് ഇവിടെ എത്തുക, പിന്നെ ഇവിടെ എത്തുക, പിന്നെ ഇവിടെ എത്തുക, പിന്നെ ഇവിടെ എത്തുക, ഇങ്ങനെ ഒരു ഇയറിൽ ഈ ഒരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. പക്ഷെ തീരെ എത്താത്തത് എവിടെയാണ്? ഇവിടെ എത്തുമ്പോഴും ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യുന്നതേ ഉള്ളൂ പോൾസിൽ. അപ്പൊ തീരെ എത്താത്ത ഏരിയ ആണ് പോൾസ് എന്ന് പറയുന്നത്. ആ പോൾസിൽ എപ്പോഴും ടെമ്പറേച്ചർ ലോ ആയതുകൊണ്ട് അവിടെ എയർ പ്രഷർ എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. Okay, rotation of the earth നോക്കുവാണെങ്കിലും പോൾസിൽ വളരെ സ്പീഡിലായിരിക്കും, കമ്പാരിറ്റീവ്ലി ഇക്വേറ്ററിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്പീഡ് ഓഫ് റൊട്ടേഷൻ പോൾസിലായിരിക്കും കൂടുതൽ. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് പോൾസിൽ കമ്പാരിറ്റീവ്ലി ഹൈ പ്രഷർ ആണ് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ ഹൈ പ്രഷർ കാരണം പോൾസിൽ എന്താ, മിക്കതും ഡെസേർട്ടഡ് ഏരിയാസ് ആണ് പോൾസിൽ അല്ലെ. നമ്മുടെ അന്റാർട്ടിക്ക പോലെയുള്ള ഡെസേർട്ടഡ് ഏരിയാസ് ആണ് കൂടുതലും പോൾസിൽ. അപ്പൊ ഈ പ്രഷർ ബെൽറ്റില് കാരണങ്ങൾ, രൂപപ്പെടുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന് കോറിയോളിസ് എഫക്ട് ഓഫ് എർത്ത്, അതേപോലെ തന്നെ നമ്മുടെ ടെമ്പറേച്ചർ, സണ്ണിന്റെ ഇൻസൊലേഷനിൽ വരുന്ന ഡിഫറൻസ്, അതേപോലെ തന്നെ due to the spherical shape of the earth, എർത്തിന്റെ ഒരു സ്ഫെറിക്കൽ ഷേപ്പ് കൂടെ ഈ പ്രഷർ ബെൽറ്റിന് കാരണമാണ്. ഇക്വറ്റോറിയൽ റീജിയൻ നമ്മൾ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹീറ്റ് അവിടെ കിട്ടുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ എയർ എന്ന് പറയുന്നത് വാം ആയിരിക്കും. വാം എയറിന്റെ പ്രത്യേകത എന്താണ്? വാം എയർ കമ്പാരിറ്റീവ്ലി കൂൾ എയറിനെക്കാട്ടിലും ലൈറ്റ് ആയിരിക്കും. ലൈറ്റ് എന്ന് പറഞ്ഞാൽ സാന്ദ്രത കുറവ്, അതായത് അവിടുത്തെ മോളിക്യൂൾസ് എപ്പോഴും മൂവിങ്ങിലായിരിക്കും. വാം എയർ അവിടെ എയർ വാം ആവുന്ന സമയത്ത് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ എയർ മോളിക്യൂൾസിന്റെ മൂവ്മെന്റ് കൂടുകയും 1 സെന്റിമീറ്റർ സ്ക്വയർ അല്ലെങ്കിൽ 1 മീറ്റർ ക്യൂബ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ കാണപ്പെടുന്ന എയർ മോളിക്യൂൾസിന്റെ എണ്ണം കുറവായിരിക്കും. അതായത് ഡെൻസിറ്റി കുറവായിരിക്കും. ഡെൻസിറ്റി കുറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ എയറിന്റെ വെയിറ്റ് കുറവാന്ന് പറയും, അതിനെ ലൈറ്റ് ആന്ന് പറയും. അപ്പൊ വാം എയർ എന്തുകൊണ്ടാണ് ലൈറ്റ് ആവുന്നതെന്ന് മനസ്സിലായല്ലോ. അതേസമയം ഡെൻസ് എയർ അല്ലെങ്കിൽ കൂൾ എയർ ആണെങ്കിൽ അവിടെ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ലോ ആയിട്ട് തന്നെ നിൽക്കും. ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാനുള്ള യാതൊരു സാഹചര്യങ്ങളും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കൂൾ എയർ റീജിയണിൽ നമ്മളൊരു 1 മീറ്റർ ക്യൂബ് അല്ലെ 1 സെന്റിമീറ്റർ ക്യൂബിലെ നമ്പർ ഓഫ് എയർ മോളിക്യൂൾസ് നോക്കുവാണെങ്കിൽ it will be of course ഈ വാം എയറിനെക്കാട്ടിലും കൂടുതൽ നമ്പർ ഓഫ് എയർ മോളിക്യൂൾസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഡെൻസിറ്റി കൂൾ എയറിന് കൂടുതലായിരിക്കും. അത് ഓർക്കുക. ഇനിയുള്ള അങ്ങോട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർക്കേണ്ടതാണ്. വാം എയറിനാണോ ഡെൻസ് എയറിനാണോ ഡെൻസിറ്റി കൂടുതൽ? എപ്പോഴും കൂൾ എയറിനാണ് ഡെൻസിറ്റി കൂടുതൽ വരുന്നത്. അപ്പൊ ഇക്വേറ്ററിൽ എന്താണ്? വാം എയർ ആണ്. വാം എയർ ആയതുകൊണ്ട് തന്നെ അവിടെ ഒരു ലോ പ്രഷർ ആണ്. എയർ മോളിക്യൂൾസ് കുറയുന്ന സ്ഥലത്ത് എന്തായിരിക്കും? ഉറപ്പായിട്ടും എയർ മോളിക്യൂൾസിന്റെ ഓസിലേഷൻ കുറയും, അവിടെ പ്രഷർ കുറവായിരിക്കും. അതേസമയം പോൾസിലേക്ക് വരികയാണെങ്കിൽ അവിടെ കോൾഡും ഹെവി ആയിട്ടുള്ള, ഹെവി മീൻസ് ഡെൻസിറ്റി ഹയർ ആയിട്ടുള്ള എയർ ആയിരിക്കും വരുന്നത്. അവിടെ പൊതുവെ ഹൈ പ്രഷർ ആയിരിക്കും. ഓക്കെ, അപ്പൊ മോളിക്യൂൾസ് are tightly packed. അതുകൊണ്ട് തന്നെ വളരെ ഓസിലേഷൻ കൂടുതലായിരിക്കും. ഓരോ മോളിക്യൂൾസും കൊടുക്കുന്ന പ്രഷർ, പാർഷ്യൽ പ്രഷർ ഇൻക്രീസ് ആയിരിക്കുമ്പോൾ as a whole high pressure ആയിരിക്കും. അപ്പം പറഞ്ഞതുപോലെ പോൾസിലായിരിക്കും ഏറ്റവും കൂടുതൽ ഹൈ പ്രഷർ. അതർ റീസൺ പറയുന്നത് റൊട്ടേഷൻ ഓഫ് the earth ആണ്. നമ്മളത് പറയുന്നത് ഒരു ഗ്ലോബില്, ഒരു എർത്ത് ഒരു ഗ്ലോബായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ആലോചിക്കുക, നമ്മൾ തന്നെ ഒരു ഹ്യൂമൻ രണ്ട് കൈയും നീട്ടിയിട്ട് കറങ്ങുകയാണെന്ന് വിചാരിക്കാം. അപ്പം അതിനെക്കാട്ടിലും ഒരു മൊമെന്റം കൂടുതൽ വരുന്നത് കൈ കെട്ടിയിട്ട് ആ ഒരു മനുഷ്യൻ സ്പീഡിൽ കറങ്ങുമ്പോഴായിരിക്കും. അപ്പോൾ പോൾസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ്, കമ്പാരിറ്റീവ്ലി വിഡ്ത്ത് കുറവല്ലേ, ഇക്വേറ്ററിൽ കുറച്ചുകൂടെ വിഡ്ത്ത് ഉണ്ട്. അപ്പോൾ ഈ വിഡ്ത്ത് കുറവുള്ള ഒരു സാഹചര്യത്തിൽ കൺസർവേഷൻ ഓഫ് ആംഗുലാർ മൊമെന്റം എന്നൊരു തിയറി നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ റൊട്ടേഷൻ ഓഫ് the earth ആ ഒരു സ്പീഡ് എന്ന് പറയുന്നത് പോൾസിൽ കൂടുതലായിരിക്കും. അതുകൊണ്ട് കൂടെ പോൾസിൽ ഹൈ പ്രഷർ ആണ്. ഇനി sub polar region around 60 degree 65 degree. ഇനി ലാറ്റിറ്റ്യൂഡ് ആൻഡ് ലോഞ്ചിറ്റ്യൂഡ് എന്താണെന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. ലാറ്റിറ്റ്യൂഡ് 60 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എവിടെ പോകും, ലോഞ്ചിറ്റ്യൂഡ് എവിടെ പോകും, അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ലാറ്റിറ്റ്യൂഡ് 60 ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് വരുന്നത് എന്നുള്ളത്. 60 ഡിഗ്രി നമ്മൾ പണ്ട് പ്രൊട്രാക്ടറിൽ ഡിഗ്രി എടുക്കുന്നത് പോലെ എർത്തിന്റെ സെന്റർ പോയിന്റ് എന്നുള്ള ആംഗുലാർ ലെങ്ത് അല്ലെങ്കിൽ ആംഗുലാർ മെഷർ ആണ് ഈ 60 ഡിഗ്രി എന്ന് പറയുന്നത്. ഓക്കെ, അത് ലാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ലാറ്റിറ്റ്യൂഡിലെ മാത്രമുള്ള മൂവ്മെന്റേ ചെയ്യത്തുള്ളൂ. ഓക്കെ, അവിടെ വേറെ ഒരു രീതിയിലുള്ള ടിൽറ്റിംഗ് ഒന്നും നമ്മൾ നോക്കത്തില്ല. ലാറ്റിറ്റ്യൂഡിൽ മാത്രം നമ്മൾ ആ ഒരു സെൻട്രൽ ആക്സിസ് വഴി നേരെ 60 ഡിഗ്രിയിലേക്ക് പോകും. ലോഞ്ചിറ്റ്യൂഡ് ആണെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിൽ 60 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ലോഞ്ചിറ്റ്യൂഡ് മാത്രം കൺസിഡർ ചെയ്ത് 60 ഡിഗ്രി പോകും. ഇനി in case latitude 60 degree longitude 60 degree എന്ന് പറയുമ്പോഴാണ് നമ്മൾ രണ്ടും കൂടെ കൺസിഡർ ചെയ്തൊരു പോയിന്റ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലാറ്റിറ്റ്യൂഡ് 60 ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ നോക്കുന്ന ഇക്വിറ്റോറിയൽ റീജിയണിന് പാരലൽ ആയിട്ട് പോകുന്ന 60 ഡിഗ്രിയാണ് ഇവിടെ സബ് പോളാർ റീജിയൺ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ എന്താണ്? അവിടെ പൊതുവെ ലോ പ്രഷർ ബെൽറ്റ് ആണ്. അതിനും കാരണങ്ങളുണ്ട്. നമുക്ക് ഓരോ ബെൽറ്റുകളും അതിന്റെ പ്രഷർ എങ്ങനെയാണ്, അതിന് കാരണങ്ങളും എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അപ്പോൾ കോറിയോളിസ് എഫക്ട് എന്താണെന്ന് ഒന്ന് പറഞ്ഞിട്ട് പോകാം. എന്താണ് കോറിയോളിസ് എഫക്ട്? നമ്മുടെ എർത്തിന്റെ മൂവ്മെന്റ് കാരണം. എർത്തിന്റെ മൂവ്മെന്റ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു ടിൽറ്റിങ് കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഇപ്പൊ ഒരു ഗ്ലോബ് വെറുതെ കടന്ന് മൂവ് ചെയ്യുവല്ല അല്ലെ, ആ ഒരു ടിൽറ്റിങ് അവിടെ നടക്കുന്നുണ്ട്, അതിന്റെ കൂടെ സണ്ണിന്റെ ഇൻസുലേഷൻ വരുന്നുണ്ട്. ഈ ടിൽറ്റിങ് ഈ സ്പീഡ് റൊട്ടേഷൻ കാരണം വിൻഡിന്റെ മൂവ്മെന്റ് നടക്കുന്നുണ്ട്. ഈ മൂവ്മെന്റ്, ഈ വിൻഡ്സ് ഡിഫ്ലക്റ്റ് ആവാം പല കാരണങ്ങളും കൊണ്ട് അല്ലെ. ഈ ഡിഫ്ലക്ഷനിൽ വരുന്ന വേരിയേഷൻ, ഇതെല്ലാം കൂടെ ആസ് എ ഹോൾ നമ്മൾ പറയുന്നതാണ് കോറിയോളിസ് എഫക്റ്റ്. അപ്പം കോറിയോളിസ് എഫക്റ്റ് കാരണമാണ് നമ്മുടെ എർത്തിന്റെ ആ ഒരു വിൻഡ് മൂവ്മെന്റിനെ മൂന്ന് സെല്ലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് cell. Okay, Hadley cell, Ferrel cell and polar cell. അപ്പം ഇതെന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പൊ കോറിയോളിസ് ഫോഴ്സ് എപ്പോഴും റാപ്പിഡ് റൊട്ടേഷനിൽ കൂടുതലായിരിക്കും. അതായത് പോൾസിൽ കോറിയോളിസ് എഫക്റ്റ് കൂടുതലായിരിക്കും. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കോറിയോളിസ് എഫക്റ്റ് പോളിലാണോ ഇക്വേറ്ററിലാണോ കൂടുതൽ? അപ്പൊ എപ്പോഴും ആലോചിക്കുക, പോൾസിലായിരിക്കും കോറിയോളിസ് എഫക്റ്റ് കൂടുതൽ വരുന്നത്. അപ്പം ഈ നമ്മുടെ എർത്തിന്റെ ബിഗർ സൈസും അതിന്റെ സ്പീഡ് ഓഫ് റൊട്ടേഷനും കാരണമാണ് ഒരു ഹ്യൂജ് എഫക്റ്റ് ആണ് കോറിയോളിസ് എഫക്റ്റിന്, കോറിയോളിസ് ഫോഴ്സിന് എർത്തിലേക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ജൂപ്പിറ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂപ്പിറ്ററിനെ എർത്തിനെക്കാട്ടിലും 12 ഇരട്ടി ഡയമീറ്റർ ആണ്, 12 ടൈംസ് ഡയമീറ്റർ ആണ്. അതേപോലെ തന്നെ അതിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 12 അവേഴ്സ് മാത്രമാണുള്ളത്. ഓക്കെ, അപ്പം കോറിയോളിസ് ഫോഴ്സ് ജൂപ്പിറ്ററിൽ എർത്തിനെക്കാട്ടിലും കൂടുതലാണ്. അപ്പോൾ സൈസ് ആൻഡ് റൊട്ടേഷൻ മാറുന്നതിനനുസരിച്ച് ഈ കോറിയോളിസ് ഫോഴ്സ് ഓരോ പ്ലാനറ്റിലും ഡിഫറെന്റ് ആയിരിക്കും. അപ്പം എർത്തിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ കോറിയോളിസ് എഫക്ട് കൺസിഡറബിളി ഹൈ ആണ്. പക്ഷെ അതിനേക്കാളും ഹൈ ആയിട്ടുള്ള പ്ലാനറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അപ്പോൾ ഈ ഒരു കോറിയോളിസ് എഫക്ട് കാരണം നമ്മൾ എർത്തിന്റെ അറ്റ്മോസ്ഫിയറിനെ 3 സെല്ലായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കുക, എർത്തിന്റെ അറ്റ്മോസ്ഫിയറിനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലും എർത്തിന്റെ ഉള്ളിലാണ് എന്നുള്ളൊരു കാര്യം എടുക്കരുത്. എർത്തിന്റെ അറ്റ്മോസ്ഫിയർ, എർത്തിന്റെ പുറത്തുള്ള സർഫസിന് പുറത്തുള്ള ആ ഒരു ഏരിയനെയാണ് നമ്മൾ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞത്. അറ്റ്മോസ്ഫിയറിന്റെ പല ലെയറുകൾ നമ്മൾ പഠിച്ചു അല്ലെ? ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, തെർമോസ്ഫിയർ, മീസോസ്ഫിയർ, ഇങ്ങനെ നമ്മൾ പഠിച്ചു. അതിലെ അറ്റ്മോസ്ഫിയറിനെയാണ് നമ്മൾ 3 സെല്ലുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം എർത്തിനെ സറൗണ്ട് ചെയ്യുന്ന അറ്റ്മോസ്ഫിയറിനെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ ഇത് ഈ ഒരു പിക്ചർ നോക്കാം. ഓക്കെ, എർത്തിന്റെ അറ്റ്മോസ്ഫിയർ ആണ് ഈ കാണുന്ന ഈ ബ്ലൂ ലിഡ് പോലെ കാണുന്നത്. ഓക്കെ, ട്രോപ്പോപോസ് വരെയുള്ള ഒരു ബൗണ്ടറിയാണ് ഈ ഒരു പിക്ചറിൽ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പിക്ചർ കണ്ടിട്ട് നമുക്ക് തിയറിയിലേക്ക് പോവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പം ഫസ്റ്റ് നിങ്ങൾ ഓർക്കുക, ഈ ഒരു മിഡിൽ പോർഷൻ എന്ന് പറയുന്നത് ITCZ എന്ന് പറയും, inter tropical convergence zone. Inter tropical convergence zone എന്ന് പറയുന്നത് നമ്മുടെ ഈ വിൻഡിന്റെ എല്ലാം ഒരു കൺവേർജിങ് സോൺ, അതിനെയാണ് നമ്മൾ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ. അത് ട്രോപ്പിക്കൽ റീജിയണിലായതുകൊണ്ടാണ് നമ്മൾ ഇന്റർ ട്രോപ്പിക്കൽ എന്ന് പറയുന്നത്. അപ്പം ട്രോപ്പിക്കൽ, രണ്ട് ട്രോപ്പിക്കൽ റീജിയൺ അല്ലെങ്കിൽ സബ് ട്രോപ്പിക്കൽ റീജിയണിന്റെ രണ്ടിന്റെ മിഡിലല്ലേ ഇത് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഏകദേശം ഒരു 5 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ആയിട്ടാണ് ITCZ വരുന്നത്. അപ്പോൾ ഇതിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹാഡ്ലി സെല്ലാണ് ഫസ്റ്റ് വരുന്നത്. ഓക്കെ, താഴേക്കായാലും മുകളിലേക്കായാലും ഈ രണ്ട് 30 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ലാറ്റിറ്റ്യൂഡിൽ വരുന്ന സെല്ലിനെ നമ്മൾ ഹാഡ്ലി സെൽ എന്ന് പറയും. നെക്സ്റ്റ് 60 ഡിഗ്രി നോർത്ത് ടു 30, ഈ 30 തൊട്ട് 60 ഡിഗ്രി വരുന്ന നോർത്ത് ആൻഡ് സൗത്ത് റീജിയൻസിനെ നമ്മൾ മിഡ് ലാറ്റിറ്റ്യൂഡ് സെൽ അല്ലെങ്കിൽ ഫെറൽ സെൽ എന്ന് പറയും. ശേഷം വരുന്ന 60 ഡിഗ്രി നോർത്ത് മുതൽ മുകളിലോട്ട് ആൻഡ് 60 ഡിഗ്രി സൗത്ത് തൊട്ട് 90 ഡിഗ്രി വരെ വരുന്ന ആ ഒരു ഏരിയാസിനെ നമ്മൾ എന്താ പറയുന്നത്, പോളാർ സെൽ എന്ന് പറയും. അപ്പൊ ഈ ഒരു 3 സെല്ലുകൾ നിങ്ങൾ കാണാപ്പാഠം പഠിക്കുക, ഈ ഒരു ഫിഗർ അതേപടി പഠിച്ചു വെക്കാം. ഓക്കെ, ഈ ഒരു വിൻഡ് മൂവ്മെന്റും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ഈ കറക്റ്റ് മൂവ്മെന്റ് അല്ല ഇവിടെ കൊടുത്തിരിക്കുന്നത്, കറക്റ്റ് മൂവ്മെന്റ് നമ്മൾ നെക്സ്റ്റ് ഒരു സ്ലൈഡിൽ പറയുന്നുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പൊ നമുക്കത് നെക്സ്റ്റ് സ്ലൈഡ് കാണുമ്പോൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പം ഈ താഴോട്ടുള്ള ഈ മൂവ്മെന്റ്, നോർത്ത് ഈസ്റ്റേൺ പാർട്ടിലേക്കുള്ള ഈ ഒരു മൂവ്മെന്റ്, അതേപോലെ തന്നെ എപ്പോഴും നിങ്ങൾ പേപ്പറിൽ വരയ്ക്കുമ്പോൾ നോർത്ത് ഇവിടെ, സൗത്ത് ഇവിടെ, ആ ഒരു ഇത് കൊണ്ടുവരിക കേട്ടോ. നോർത്ത് മുകളില്, സൗത്ത് താഴെ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് മനസ്സിലാക്കുക. നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, നോർത്ത് മുകളില്, സൗത്ത് താഴെ. അപ്പം ഇതില് എപ്പോഴും ആലോചിക്കുക, നോർത്ത് നമ്മൾ നമ്മുടെ റൈറ്റ് ഹാൻഡ് നോർത്തിൽ പിടിച്ചാൽ ബാക്കിൽ വരുന്നത് ഈസ്റ്റും ഫ്രണ്ടിൽ വരുന്നത് വെസ്റ്റും. ഓക്കെ, അതായത് നോർത്ത് നമ്മുടെ റൈറ്റ് ഹാൻഡായിട്ട് വെക്കുക, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കിയിട്ട് നിൽക്കുക. ഇങ്ങോട്ട് ഫേസ് ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞാൽ ബാക്കിൽ ഈസ്റ്റ്, ഫ്രണ്ട് വെസ്റ്റ്. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ആ നോർത്ത് സൗത്ത് എന്നുള്ള ആ ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് ഇതിൽ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പോൾ നോർത്ത്, സൗത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. അപ്പൊ ഇതിൽ പോളാർ സെല്ല്, ഓരോ സെല്ലുകൾ, പോളാർ സെല്ല് നോക്കുകയാണെങ്കിൽ അതിന്റെ വിൻഡ് മൂവ്മെന്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എങ്ങോട്ടാണ് പോകുന്നത്? ഇക്വറ്റോറിയൽ റീജിയണിലേക്ക് വന്നിട്ട് നേരെ പോളാർ റീജിയണിലേക്ക് പോയി. ഇങ്ങനെ ഈ ഒരു മൂവ്മെന്റ് ആണ് പോളാർ സെല്ലിന്റെ. ഇത് surface of the air, surface of the earth ആണ് ഈ മൂവ്മെന്റ് വരുന്നത്. അവിടുന്ന് അപ്പ് അറ്റ്മോസ്ഫിയറിന്റെ ട്രോപ്പോപോസിൽ എത്തുന്നു, അവിടുന്ന് നേരെ പോളാർ റീജിയണിലോട്ട് മൂവ് ചെയ്യുന്നു, തിരിച്ച് താഴെ വരുന്നു സർഫസ് ഓഫ് എർത്തിൽ. ഈ ഒരു മൂവ്മെന്റ് ആണ് പോളാർ സെല്ലിനുള്ളത്. അതേസമയം ഫെറൽ സെൽ എടുക്കാം. ഫെറൽ സെല്ലിലാണെങ്കിൽ മിഡ് ലാറ്റിറ്റ്യൂഡ് സെൽ എന്നാണ് നമ്മൾ പറയുന്നത്. അവിടെ നോക്കുകയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, പോളാർ റീജിയണിലേക്കാണ് സർഫസ് ഓഫ് the എർത്തിൽ wind movement ഫെറൽ സെല്ലിൽ വരുന്നത്. ഈ എയർ നേരെ സർഫസിലേക്ക് പോകുന്നു, ഇക്വറ്റോറിയൽ റീജിയണിലേക്ക് ഡിഫ്ലക്ട് ചെയ്യുന്നു, വീണ്ടും താഴേക്ക് പോകുന്നു, സൈഡിലേക്ക് പോകുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു രീതിയിലാണ് ഫെറൽ സെല്ലിലെ മൂവ്മെന്റ് ഓഫ് വിൻഡ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിത് വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോർത്ത് സൗത്ത് ഏത് ഡയറക്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഫസ്റ്റ് ഈ ഒരു ഫിഗർ നിങ്ങൾ അതേപടി പഠിക്കാം. എന്നിട്ട് polar cell, Ferrel cell, Hadley cell, ITCZ ഇത് രേഖപ്പെടുത്താൻ പഠിക്കുക. ഇതിന്റെ ലാറ്റിറ്റ്യൂഡ് നമ്പേഴ്സ് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡയറക്ഷൻ പഠിക്കുക. ഓക്കെ, ഈ ഒരു ഡയറക്ഷൻ പഠിച്ചിട്ട് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് രേഖപ്പെടുത്തുക. ഇത് ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യനും ഈ ഒരു പോർഷനിൽ നിന്ന് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു എയർ മൂവ്മെന്റ് നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റുന്നത്? അപ്പം ഇക്വറ്റോറിയൽ റീജിയൻ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിലെ എയർ മൂവ്മെന്റ് എന്താണെന്നുള്ളത് മനസ്സിലാവും. അത് വെച്ചിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ രണ്ട് സൈഡിലേക്കുള്ള എയർ സർക്കുലേഷന്റെ ആ ഒരു മൂവ്മെന്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇക്വറ്റോറിയൽ റീജിയൻ നിങ്ങൾ നോക്കുക. സബ് ട്രോപ്പിക്കൽ ഈ ഒരു സെൽ, ഹാർട്ട്ലി സെല്ല് നോക്കുകയാണെങ്കിൽ സർഫസ് ഓഫ് the എർത്തിൽ ഇക്വറ്റോറിയൽ റീജിയനിലേക്ക് എയർ മൂവ് ചെയ്തിട്ട് ആ ITCZ അല്ലെങ്കിൽ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോണിൽ വെച്ച് കൺവേർജ് ചെയ്ത് പോയി എയർ എന്ത് ചെയ്യും? മുകളിലേക്ക് പോയി ട്രോപ്പോപോസിൽ എത്തിയിട്ട് നേരെ എന്താണ് അത് പോളാർ റീജിയണിലേക്ക് ഡിഫ്ലക്ട് ചെയ്ത് വീണ്ടും ഹാർട്ട്ലി സെൽ എൻഡ് ആവുമ്പോൾ, അതായത് 30 ഡിഗ്രി നോർത്ത് ലാറ്റിറ്റ്യൂഡിൽ വെച്ചത് എയർ താഴേക്ക് സർഫസിലേക്ക് വരുന്നു. വീണ്ടും ഈ ഒരു സർക്കുലേഷൻ ആണ് ഹാർട്ട്ലി സെല്ലിൽ നടക്കുന്നത്. ഓക്കെ, രണ്ട് സബ് ട്രോപ്പിക്കൽ നോർത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സബ് ട്രോപ്പിക്കൽ സൗത്തിൽ വരുന്നത്. നമുക്ക് നമ്മുടെ ഡയറക്ഷൻ വെച്ചിട്ട് ഓപ്പോസിറ്റ് ആണ്. ഓക്കെ, എർത്തിന്റെ ഡയറക്ഷനിൽ ഇത് രണ്ടും ഇവരെ രണ്ടും നടക്കുന്ന പ്രോസസ്സ് സെയിം ആണ്. സദേൺ ഹെമിസ്ഫിയർ ആയതുകൊണ്ട് അത് അങ്ങനെ പോകുന്നു, നോർത്തേൺ ഹെമിസ്ഫിയർ ആയതുകൊണ്ട് അങ്ങനെ പോകുന്നു. നമ്മൾ പേപ്പറിൽ ചെയ്യുമ്പോൾ ആ ഒരു ഡയറക്ഷൻ എന്താണ്? ഓപ്പോസിറ്റ് ആണ് വരുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് താഴെ 30 ഡിഗ്രി സൗത്ത് ഫെറൽ സെല്ലില്, നേരെ താഴെ പോളാർ സെല്ലില് നേരെ ഓപ്പോസിറ്റ്. അപ്പം ഈ ഒരു ഡയറക്ഷൻ പഠിക്കുക. നോർത്ത് സൗത്ത് ആ ഒരു എന്താ എങ്ങോട്ടാണ് അതിന്റെ ഡയറക്ഷൻ പോകുന്നതെന്ന് പഠിക്കുക, ഈ സെല്ല് പഠിക്കുക, അതേപോലെ തന്നെ ഈ നമ്പേഴ്സും പഠിക്കുക. ഓക്കെ.